ഇന്ന് ലോകമെമ്പാടുമുള്ള ശാസ്ത്രലോകം ഒരു വലിയ ശൂന്യതയിലാണ്. കാരണം ലോകത്തെ മാറ്റിമറിച്ച ആ വലിയ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജെയിംസ് ഡ്യൂ വാട്സൺ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. 97-ാം വയസ്സിൽ അദ്ദേഹം യാത്രയായെന്ന വാർത്ത ജീവശാസ്ത്രജ്ഞരെയും ലാബിൽ സമയം ചെലവഴിക്കുന്ന ഗവേഷകരെയും ജീവന്റെ രഹസ്യം അന്വേഷിക്കുന്ന ഓരോ വിദ്യാർത്ഥിയെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തുന്നു. വാട്സന്റെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ശാസ്ത്ര ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷമാണ്. ഒരുപക്ഷെ ആ നിമിഷമില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ജീവശാസ്ത്രം ഈ നിലയിൽ എത്തുമായിരുന്നില്ല. അത് മറ്റൊന്നുമല്ല, DNA. Doctor James Dewey Watson DNAയുടെ ഇരട്ട ഹെലിക്സ് ഘടനയുടെ ഡബിൾ ഹെലിക്സ് സ്ട്രക്ചർ കണ്ടുപിടുത്തമാണ്. 1953-ൽ വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അന്നാണ് തന്റെ സഹപ്രവർത്തകനായ ഫ്രാൻസിസ് ക്രിക്കിനൊപ്പം ചേർന്ന് ജെയിംസ് വാട്സൺ ജീവൻ നിലനിൽക്കുന്നതിന്റെ ബ്ലൂ പ്രിന്റായ